എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വയനാടുണ്ടായ അപകടത്തിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടു പോയ ചെറിയ കുഞ്ഞുങ്ങളെ അഡോപ്റ്റ് ചെയ്ത് വളർത്താനായിട്ട് താല്പര്യമുണ്ട് എന്ന് പല വീഡിയോകളിലും പല ആൾക്കാരുടെയും കമന്റ് കാണാനിടയായി. ആറ് മാസത്തിൽ താഴെ പ്രായമുള്ള അമ്മയില്ലാത്ത ഒരു കുഞ്ഞിനെ വയനാട്ടിൽ നിന്ന് കിട്ടിയാൽ തന്റെ പ്രസവാവധി തീരുന്നത് വരെ തന്റെ കുഞ്ഞിനൊപ്പം നോക്കാമെന്ന് പറഞ്ഞ രശ്മി എന്ന പോലീസുകാരി എനിക്കുണ്ട്. അവളുടെ ആ വാക്കുകൾ സഹപ്രവർത്തക തന്റെ എഫ് ബി പേജിൽ ഷെയർ ചെയ്യുകയുണ്ടായി. അത് ഞാനെടുത്ത് സ്റ്റോറി ഇട്ടു ഇൻസ്റ്റയിൽ. അത് കണ്ടിട്ട് തൃശ്ശൂരിൽ നിന്ന് ഒരു ഫാമിലി, അവർക്ക് മൂന്ന് മക്കളുണ്ട്, സാധാരണക്കാരായ ഒരു കുടുംബം. അപ്പൊ അവര് ആ ആറ് മാസം കഴിഞ്ഞാൽ ആ കുട്ടിയെ വളർത്താൻ അവരാഗ്രഹിക്കുന്നു എന്ന് എനിക്ക് മെസ്സേജ് അയച്ചു, ഫോൺ നമ്പർ ഉൾപ്പെടെ. മെസ്സേജ് മാത്രമല്ല, എന്നിട്ട് ആ മെസ്സേജ് ഞാൻ കാണാതായപ്പോ അവര് എന്റെ വേറൊരു വയനാടിന്റെ ഒരു വീഡിയോയ്ക്ക് കമന്റായിട്ട് ഇടുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെ കാണുമ്പോ ശരിക്കും ദൈവങ്ങളൊക്കെ മനുഷ്യന്മാരല്ലേ? ആ വയനാട് കിടന്ന് ഒരുപാട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുകയും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയും ഫോഴ്സ് ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാ ആൾക്കാരും നല്ലവരായ ഒരുപാട് മനുഷ്യ സ്നേഹികളും അവരൊക്കെയല്ലേ ശരിക്കും ദൈവങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ മലയാളികൾക്ക്, നമ്മൾ മനുഷ്യന്മാർക്ക് ഒരു അപകടം വരുമ്പോ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നത്, ജാതിയോ മതമോ വർണ്ണമോ ഒന്നുമില്ലാതെ നമ്മൾ മലയാളികൾ ഒരുമിച്ച് നിൽക്കുന്നത് തന്നെയല്ലേ നമ്മൾ കേരളത്തിൽ ജനിച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തോഷവും അഭിമാനവും തോന്നുന്നത്. നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും എല്ലാവരും ചെയ്യുക, അവരവരാൽ കഴിയുന്നത്. പക്ഷേ ജീവിതം ബാക്കി അവർക്ക് ഇനിയൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും കൊടുക്കുന്ന ഒരു രൂപയോ ഒരു അല്ലെങ്കിൽ പറ്റുന്ന സാധനങ്ങളോ ഒക്കെ അത് വലിയൊരു കൈത്താങ്ങാണ്. നമ്മൾ ഇതും അതിജീവിക്കും. നമ്മൾ മലയാളികൾ അങ്ങനെയാണ്. എന്താ പറയാ, ഈ അവസരത്തിൽ ഒരു ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാനോ അങ്ങനെയുള്ള മാനസികാവസ്ഥയൊന്നുമില്ല. പക്ഷേ ഇതെനിക്ക് പറയണം എന്ന് തോന്നി. ആ ഒരു കുടുംബത്തിന്റെ മനസ്സും അതുപോലെയുള്ള ഒരുപാട് കുടുംബങ്ങളുടെ.